നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജന്മന ശിവഭഗവാന്റെ അനുഗ്രഹം നേടിയ സ്ത്രീകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് ജന്മജന്മാന്തരങ്ങളായി ഭഗവാനെ ഉപാസിച്ച്, ഭഗവാനെ പ്രാർത്ഥിച്ച്, തന്റെ പ്രവൃത്തിയിലൂടെയും ഭഗവാനോടുള്ള ഭക്തിയിലൂടെയും ഭഗവാനെ പ്രസാദിപ്പിച്ച് ഈ ജന്മം നേടിയെടുത്ത് ഈ ജന്മത്തിൽ പിറവി കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം നേടിയ സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അങ്ങനെ ഒരു സ്ത്രീ നിങ്ങളുടെ അമ്മയോ സഹോദരിയോ ഭാര്യയോ മകളോ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളവർ ഞാൻ ഈ പറയുന്ന ലക്ഷണമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ അവരാ കുടുംബത്തിന്റെ തന്നെ മഹാഭാഗ്യമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ജീവിതത്തിൽ എല്ലാ കാലത്തും രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളും കഷ്ടപ്പാടും ഒക്കെ ഭഗവാൻ ഉണ്ടാക്കിയാലും എല്ലാത്തിന്റെ അവസാനം കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഭഗവത് കൃപയാൽ ഇവരുടെ ജീവിതം നന്നായി വരുന്നതായിരിക്കും. ജീവിത അവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സകലവും സമ്പന്നമായ ജീവിതമായിരിക്കും ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഞാനിവിടെ ചില ലക്ഷണങ്ങൾ പറയാം. നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ആർക്കെങ്കിലും ഇതുണ്ടോ എന്നുള്ളത് പൂർണ്ണമായിട്ടും കേട്ടിട്ട് അഭിപ്രായങ്ങൾ എല്ലാവരും പറയണേ. കാരണം ഈ ഒരു അനുഗ്രഹം, ഈ ഭഗവാന്റെ ജന്മനാ ഉള്ള അനുഗ്രഹം കിട്ടിയ സ്ത്രീകൾക്ക് ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ മിക്കവാറും കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ ജീവിതത്തിൽ എത്രയൊക്കെ പ്രതിസന്ധി വന്നാലും, ജീവിതം വഴിമുട്ടിപ്പോയി എന്നുള്ള അവസ്ഥ വന്നാലും ഇവരുടെ പ്രാർത്ഥന ശിവഭഗവാൻ കേൾക്കും എന്നുള്ളതാണ്. ഒരുപാട് പരീക്ഷിക്കും ജീവിതത്തിൽ. ഇന്ന് തിരിഞ്ഞാലോചിച്ച് നോക്കുന്ന സമയത്ത് പല അവസരങ്ങളിലും ജീവിതം വഴിമുട്ടിപ്പോയിട്ടുണ്ട്. പല അവസരങ്ങളിലും ജീവിതം തീർന്നു എന്ന് കരുതിയ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ആ അവസ്ഥകളിലൊക്കെ ശിവഭഗവാന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇവരുടെ ആവശ്യത്തിനായിട്ട്, ഇവരെ എടുത്തുയർത്താനായിട്ട്, എല്ലാ ദുഷ്ടശക്തികളെയും നീക്കി ഇവരെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. ഭഗവാൻ പല രൂപത്തിൽ, പല ഭാവത്തിൽ, ചിലപ്പോൾ മനുഷ്യരൂപത്തിൽ പല രീതിയിൽ ഇവരെ രക്ഷിക്കാൻ ഭഗവാൻ ഒളിഞ്ഞും തെളിഞ്ഞും ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെയുള്ള അനുഭവം ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴും ഒളിഞ്ഞോ തെളിഞ്ഞോ അറിയാതെയോ അറിഞ്ഞോ ശിവഭഗവാന്റെ ഒരു സാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശിവകീർത്തനങ്ങൾ, ശിവഭക്തി ഗാനങ്ങൾ, ശിവനാമങ്ങൾ, ശിവഗാനങ്ങൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇവർ പോലും അറിയാതെ ഇവരുടെ കണ്ണ് നിറയും, ശരീരത്തിലൊരു വൈബ്രേഷൻ അനുഭവപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും സ്ത്രീകൾക്ക് തോന്നുന്നുണ്ട്, ഓം നമഃ ശിവായ ജപിക്കുന്ന സമയത്ത്, ഭഗവാന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ട് കേൾക്കുന്ന സമയത്ത്, എന്തിനു പറയുന്നു, ഭഗവാനെ പറ്റി പറയുന്ന സമയത്ത് നിങ്ങൾക്കങ്ങനെ കണ്ണ് നിങ്ങൾ പോലും അറിയാതെ, എന്തിനാണ് ദൈവമേ എൻ്റെ കണ്ണിപ്പോൾ നിറഞ്ഞത്, അങ്ങനെയുള്ള ഒരു രീതിയിൽ കണ്ണ് നിറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ചൈതന്യം ഉള്ളിലുള്ളത് കൊണ്ടാണ്, ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭഗവാനെ ഒന്ന് കാണുന്ന സമയത്ത്, ദർശിക്കുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയില്ല, നിങ്ങളുടെ കണ്ണ് ധാര ധാരയായി ഒഴുകും എന്നുള്ളതാണ്. ആർക്കെങ്കിലും ഉണ്ടോ ഇവിടെ അത്തരത്തിലുള്ള സ്ത്രീകൾ? ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ സാക്ഷാൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. സർവം ഭഗവാനിൽ അർപ്പിച്ച് മുന്നോട്ട് പോകൂ, നിങ്ങളുടെ ജീവിതം നന്നായി വരുന്നതായിരിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഈ ശിവഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ജനിക്കുന്ന സ്ത്രീകൾ വളരെ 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 ലളിതമായിട്ട് ജീവിക്കുന്നവരായിരിക്കും. ആഡംബര ഭ്രമമൊന്നും തന്നെ ഉള്ള സ്ത്രീകളായിരിക്കില്ല. എത്രയുണ്ടെങ്കിലും അതൊന്നും ഇല്ലാത്ത പോലെ ലോകത്തെ അറിയിക്കാൻ ഇഷ്ടപ്പെടുന്നവരോ പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് നടക്കുന്നവരോ ആയിരിക്കില്ല എന്നുള്ളതാണ്. പൊങ്ങച്ചം കാണിച്ച് വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും പൊങ്ങച്ചം കാണിച്ച് നടക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടരായ സ്ത്രീകൾ എന്നുള്ളത്. നമുക്ക് ഒരുപാട് പേരെ അറിയാം പൊങ്ങച്ചം കാണിച്ച് ആഡംബരം കാണിച്ച് നടക്കുന്ന സ്ത്രീകൾ. എന്നാൽ ഒരു ശിവഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ജനിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കും എന്നുള്ളതാണ്. വളരെ ലളിതമായിരിക്കും. അവരുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ളൊരു രീതിയിലായിരിക്കും. അല്ലാതെ ഉള്ളതിനെ മുഴപ്പിച്ച് കാണിച്ച് ലോകത്തിൻ്റെ മുന്നിൽ പൊങ്ങച്ചം കാട്ടി നടക്കുന്നവരുണ്ടാകില്ല എന്നുള്ളതാണ്. അങ്ങനെ ലളിതമായിട്ട് ജീവിക്കുന്നവർ ഈ ശിവഭഗവാന്റെ അനുഗ്രഹം നേടിയവരാണ് എന്നുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഇവരുടെ ജീവിതത്തിൽ ഭഗവാൻ പലപ്പോഴും സ്വപ്ന ദർശനം നൽകും എന്നുള്ളതാണ്. ചില സമയത്ത് ഭഗവാൻ ഭഗവാനായിട്ട് വന്ന് ദർശനം നൽകും. ചിലപ്പം നന്ദികേശനായിരിക്കും ഇവർക്ക് ദർശനം നൽകുന്നത്. അതായത് സ്വപ്നത്തിൽ നന്ദികേശനെ കാണുക, സ്വപ്നത്തിൽ ശിവലിംഗം കാണുക, സ്വപ്നത്തിൽ ശിവരൂപം കാണുക, സ്വപ്നത്തിൽ ശിവന്റെ നടയിൽ നിൽക്കുന്നതായിട്ട് കാണുക. ഇതൊക്കെ ജീവിതത്തിൽ പലപ്പോഴായിട്ട്, ചിലപ്പം ഒരു വർഷത്തിലൊന്നായിരിക്കും കാണുന്നത്, ചിലപ്പം ഒരു മാസത്തിലൊന്ന് കാണുന്നവരുണ്ടായിരിക്കും. എങ്ങനെയായാലും ശിവഭഗവാനെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഏത് രൂപത്തിലായാലും ഭഗവാനെ സ്വപ്നം കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് ഇത്തരത്തിൽ അനുഗ്രഹം ലഭിച്ചവരുടെ ജീവിതത്തിൽ കുറേ തവണ ഉണ്ടായിട്ടുണ്ടാകും എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഇവരുടെ ജീവിതത്തിൽ ഇവർ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത്, അതായത് ചിലപ്പം വീട്ടിലാരും ഇല്ലാത്ത സമയത്തായിരിക്കും, അല്ലെ ഇവർ മാത്രം ഇരിക്കുന്ന സമയത്തായിരിക്കും, ചിലപ്പം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ ഒന്ന് ഉച്ചയ്ക്കൊന്ന് മയങ്ങുന്ന സമയത്തായിരിക്കും. അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഇവർക്ക് ഭസ്മസുഗന്ധം അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എവിടുന്നാണെന്നറിയില്ല, ഭസ്മത്തിൻ്റെ ഗന്ധം വരുന്നു. എന്നാൽ ഇവിടെ എങ്ങും ഭസ്മം വരാൻ യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ ഒരു ലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ അടുത്തുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. എവിടെയാണോ ഭഗവാനുള്ളത് അവിടെ ഭസ്മസുഗന്ധം നമുക്ക് അനുഭവപ്പെടും. ആ കാറ്റിനും ആ വായുവിനും ചുറ്റുമുള്ള ലോകത്തിനും ഭസ്മസുഗന്ധം അനുഭവപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തു പറയുന്നു, ഭഗവാൻ അവിടെയുണ്ട്, നിങ്ങൾക്ക് കാവലായി നിങ്ങളോടൊപ്പം ഭഗവാനുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഭഗവാന്റെ അനുഗ്രഹവുമായി ജനിക്കുന്ന സ്ത്രീകൾക്ക് സഹായ മനസ്ഥിതി വളരെ കൂടുതലായിരിക്കും. സഹായിക്കാൻ 100 മനസ്സായിരിക്കും. പണമായിട്ടോ അല്ലെങ്കിൽ ധനമായിട്ടോ ഒന്നും കൊടുക്കാനില്ലെങ്കിൽ പോലും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഏതൊരു ഉപകാരം തേടി വരുന്നത്, ഇനി ശത്രുവാണ് എന്ന് പറഞ്ഞാലും, വലിയ ശത്രുവാണ്, നമുക്ക് അത്രയും ദ്രോഹം ചെയ്തവരാണ് എന്ന് പറഞ്ഞാലും ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഉതകുന്നവരായിരിക്കും, സഹായിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. എല്ലാം പെട്ടെന്ന് മറന്നു കളയും ഇവർ. ഇവർ മനസ്സിലാ പകയൊന്നും കൊണ്ടു നടക്കില്ല. നമ്മളോട് ഒരുപാട് ദുഷ്ടപ്രവർത്തികൾ ചെയ്തവരായിക്കൊള്ളട്ടെ, പക്ഷേ അവർക്കൊരാവശ്യമാണ്, ഒന്ന് ആവശ്യം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ അതെല്ലാം മറന്നിട്ട് എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് സഹായിക്കാൻ 100 മനസ്സുള്ളവരായിരിക്കും ഈ പറയുന്ന സ്ത്രീകളെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള സ്ത്രീകൾ വളരെ കുറവാണ്. ആ സ്ത്രീകളെ മനസ്സിലാക്കുക, അവർ ഭഗവാന്റെ അനുഗ്രഹം നേടിയ സ്ത്രീകളാണ്, ഭഗവാന്റെ അംശമാണ് ആ സ്ത്രീകൾ എന്ന് പറയുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള സ്ത്രീകൾ താമസിക്കുന്ന വീടുകളിൽ ധാരാളമായിട്ട് നീലശംഖുപുഷ്പം വളരും എന്നുള്ളതാണ്. നീലശംഖുപുഷ്പം ധാരാളമായിട്ട് വളരും. ഇവർ നട്ടുകഴിഞ്ഞാൽ പ്രത്യേകിച്ചും തഴച്ചു വളരും. അതുപോലെ കൂവളം ഇവരുടെ വീട്ടിൽ തനിയെ പൊട്ടിമുളയ്ക്കും എന്നുള്ളതാണ്. ഇവർ താമസിക്കുന്ന വീട്ടിൽ കൂവളം നല്ല തളിരിട്ട് നിൽക്കും, കൂവളം നിറയെ പൊട്ടിമുളച്ചുണ്ടാകും, അല്ലെങ്കിൽ ഒരു മൂടെങ്കിലും പൊട്ടിമുളച്ചുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ 2 ചെടികളുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ? കൂവളമോ അതല്ല എന്നുണ്ടെങ്കിൽ നീല ശംഖുപുഷ്പമോ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ തഴച്ചു വളരുന്നതായിട്ട്, അത് ശിവസാന്നിധ്യത്തിൻ്റെ ലക്ഷണമാണ്, നിങ്ങളുടെ ഭാഗ്യമാണ്, നിങ്ങളോടൊപ്പം ഭഗവാൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, അവരെ ഞാൻ കൈയെടുത്ത് കുമ്പിടുന്നു, ഭഗവാന്റെ അംശമാണ് നിങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ ലക്ഷണങ്ങളാണ്, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഉപയോഗിച്ചത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.